ആഘോഷങ്ങൾ ഏതുമാവട്ടെ, നിങ്ങളുടെ മനസ്സിലുണ്ടോ മാക്സിലുണ്ട്. മാക്സ് വെഡിംഗ് സെന്റർ, ഒരു നാടിന്റെ വസ്ത്രസങ്കല്പങ്ങളുടെ പരിപൂർണത.
ആത്മരക്ഷയ്ക്കും ജീവൻ രക്ഷാപ്രവർത്തനങ്ങൾക്കും കുട്ടികളെ സജ്ജരാക്കുക എന്ന ലക്ഷ്യത്തോടെ സൗജന്യ നീന്തൽ പരിശീലനം. കപ്പൂർ ജനതാ ഗ്രന്ഥശാലയുടെ നേതൃത്വത്തിൽ പാലക്കാട് ജില്ലാ ട്രോമ കെയറിന്റെ സഹകരണത്തോടെയാണ് കുട്ടികൾക്ക് നീന്തൽ പരിശീലനം നൽകുന്നത്. പാലക്കാട് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ബിനുമോൾ ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ തുറക്കുന്നതോടെ വെള്ളക്കെട്ടിൽ വീണ് കുട്ടികൾക്ക് അപകടം സംഭവിക്കുന്നത് പതിവാണ്. നീന്തൽ വശമില്ലാത്തതാണ് പ്രധാന പ്രശ്നം. ജലാശയങ്ങളിലെ അപകട മരണങ്ങൾ ഇല്ലാതാക്കാൻ സൗജന്യ നീന്തൽ പരിശീലനത്തിന് നേതൃത്വം നൽകുകയാണ് കപ്പൂർ ജനതാ ഗ്രന്ഥശാല പ്രവർത്തകർ. പാലക്കാട് ജില്ലാ ട്രോമ കെയർ അംഗങ്ങളാണ് കുട്ടികൾക്ക് നീന്തൽ പരിശീലനം നൽകുന്നത്. 3 ദിവസങ്ങളിലായാണ് നീന്തൽ പരിശീലനം നൽകുന്നത്. നീന്തൽ അറിയാത്തതിനാൽ ഒട്ടേറെ പേരുടെ ജീവനാണ് ജലാശയങ്ങളിൽ പൊലിഞ്ഞത്. കുട്ടികളാണ് മരിക്കുന്നവരിൽ ഭൂരിഭാഗവും. നീന്താൻ പഠിപ്പിക്കുക മാത്രമാണ് ഏക പ്രതിവിധിയെന്നും ജനതാ ഗ്രന്ഥശാലയുടെ പ്രവർത്തനം ഏറെ അഭിനന്ദനാർഹമാണെന്നും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ബിനുമോൾ നീന്തൽ പരിശീലനം ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കവേ പറഞ്ഞു.
നമ്മുടെ സംസ്ഥാനത്ത് ദുരന്ത നിവാരണവുമായി ബന്ധപ്പെട്ട പ്രത്യേക കമ്മിറ്റികൾ ഉണ്ടാക്കിയെടുത്തൊരു കാലഘട്ടമാണിത്. നമുക്കറിയാം, കോവിഡൊക്കെ ആരംഭിച്ചതിന് കോവിഡും അതിനു മുമ്പുണ്ടായിരുന്ന പ്രളയവും 2018 മുതൽ കേരളത്തിനകത്ത് ദുരന്ത നിവാരണം എന്ന് പറയുന്നത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ഒരു അടിസ്ഥാന പ്രവർത്തനമായി മാറ്റേണ്ടതുണ്ട് എന്ന് പറയുന്ന ഒരു ഘട്ടത്തിലേക്ക് നമ്മുടെ സർക്കാർ എത്തിയിരുന്നു. ആ ഘട്ടം മുതൽ നമ്മുടെ നാട്ടിലെ എല്ലാ കുട്ടികൾക്കും നീന്തൽ അറിയണം. അത് നമ്മളിങ്ങനെ ആഗ്രഹിക്കുകയാണ്. എന്തിനാ? വെക്കേഷൻ കാലയളവിൽ നിങ്ങളെപ്പോഴും പത്രം വായിക്കണ്ടാവും അല്ലേ? കുട്ടികൾ ഇതാ കുളത്തിൽപ്പെട്ടു, പുഴയിൽപ്പെട്ടു അല്ലേ? എത്ര വാർത്തകളാണ് നമ്മളങ്ങനെ കാണുന്നത്. അങ്ങനെ കുഞ്ഞുങ്ങൾ നഷ്ടപ്പെടേണ്ട ഒരു നാടല്ല നമ്മുടെ നാട്. കുട്ടികളെ ഏറ്റവും നന്നായി വിദ്യാഭ്യാസം കൊടുത്ത് ഏറ്റവും നന്നായി പഠിപ്പിച്ച് ഏറ്റവും നല്ല മനുഷ്യരാക്കി മാറ്റിയെടുക്കാനുള്ള പ്രവർത്തനങ്ങൾ ചെയ്യുമ്പോൾ അവരവരുടെ ശാരീരികമായ സംഗതികളെ പോലും കൃത്യമായി മനസ്സിലാക്കുന്ന, ബോധ്യപ്പെടുന്ന കുട്ടികളായിട്ട് മാറണം. അപ്പോൾ കായികക്ഷമത ഉണ്ടാവണം, ഏറ്റവും നല്ല ആരോഗ്യമുള്ള ഒരു ജനത ഉണ്ടാവണം എന്നുള്ള ബോധ്യത്തോടെ അവർക്ക് പഠിച്ചു വളരാൻ കഴിയണം അല്ലേ? അപ്പൊ നാട്ടിലുള്ള മറ്റ് ഏത് സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനത്തിൽ നിന്നും മാറി നിൽക്കാനുള്ള മനസ്സും പ്രോത്സാഹനവും ഒക്കെ തരിക എന്നുള്ളത് വായനശാലകളുടെ പ്രധാനപ്പെട്ട ഉത്തരവാദിത്തമാണ്. വായനശാലകൾക്കേ അത് ചെയ്യാൻ പറ്റുള്ളൂ.
ട്രോമ കെയറിന്റെ 9 പേരാണ് കുട്ടികൾക്ക് ആദ്യ ദിനത്തിൽ പരിശീലനം നൽകിയത്. 40ഓളം കുട്ടികൾ പങ്കെടുത്തു.
ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഈ ട്രോമാ കെയറിന്റെ രക്ഷാധികാരി എന്ന നിലക്ക് ഈ ഒരു വേദിയിൽ എനിക്ക് പറയാനുള്ളത്, നമുക്ക് എക്യുപ്മെന്റ്സ് കിട്ടുകയാണെങ്കിൽ പാലക്കാട് ജില്ലയിലെ മുഴുവൻ പഞ്ചായത്തുകളിലും മുനിസിപ്പാലിറ്റികളിലും പാലക്കാട് ജില്ലാ ട്രോമാ കെയർ വളരെ സൗജന്യമായി എല്ലാ പ്രദേശത്തുള്ള കുട്ടികൾക്കും, ചെറുതും വലുതും എല്ലാ കുട്ടികൾക്കും വലിയ മുതിർന്ന ആളുകൾക്കും നമുക്ക് നീന്തൽ പരിശീലനം കൊടുക്കാൻ പാലക്കാട് ജില്ലാ ട്രോമാ കെയർ സന്നദ്ധരാണ് എന്ന് ഈ അവസരത്തിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റിനെ ഞാൻ അറിയിക്കുകയാണ്.
കപ്പൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷറഫുദ്ദീൻ കളത്തിൽ അധ്യക്ഷത വഹിച്ചു. ലൈബ്രറി കൗൺസിൽ സംസ്ഥാന കമ്മിറ്റി അംഗം MK Pradeep, Janata വായനശാല പ്രസിഡന്റ് CV Abubakar, വായനശാല അംഗങ്ങളായ രഞ്ജിത്ത് ശിവശങ്കർ, അലി കുമരനെല്ലൂർ, MK Yunus, TV Hasina, librarian Sudhi Ponnenkavil, ജില്ലാ trauma care president Rajesh Thrithala, secretary Shemeer, ജില്ലാ പഞ്ചായത്ത് അംഗവും ജനതാ വായനശാല സെക്രട്ടറിയുമായ ഷാനിബ ടീച്ചർ, എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം മനോജ് പുലാശ്ശേരി എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. സമാപന ദിവസം നീന്തൽ പരിശീലനം പൂർത്തിയാക്കിയ കുട്ടികൾക്ക് സർട്ടിഫിക്കറ്റ് വിതരണവും നടക്കും.